Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നിങ്ങൾ കുറേ ആയിട്ട് ചോദിക്കുന്നില്ല ലിയൂസിൻ്റെ വിശേഷങ്ങളും ലിയൂസിന് സ്കൂൾ തുറന്നു അങ്ങനെ അങ്ങനെ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇടണ്ടെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, സ്കൂളൊക്കെ തുറന്നിട്ട് ഏകദേശം ഒരു 3 ആഴ്ചയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും ഡിലേ ആയിപ്പോയി. വേറെ ഒന്നുമല്ല, എന്തെല്ലോ ആയിട്ട് കുറേ ബിസി ആയിപ്പോയി കേട്ടോ. എന്തെങ്കിലുമായിട്ട് പരിപാടികൾ വരും, അങ്ങനെ അങ്ങനെ ഓരോരോ തിരക്കായിട്ട് ഡിലേ ആയതാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് ഇൻസ്റ്റയിലൊക്കെ, അതെന്താ ലിയൂസിൻ്റെ സ്കൂൾ തുറന്നിട്ട് വീഡിയോ ഒന്നും കണ്ടില്ല, വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ കരുതുന്ന എല്ലാം കൂടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്നുള്ളത് കേട്ടോ. കുറേ ഞാൻ എല്ലാ ക്ലിപ്സും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡിലേ ആയതുകൊണ്ട് വിടണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് വിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ലിയൂസിൻ്റെ ബുക്സും യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവളുടെ സ്കൂളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ഞാൻ ഏതെല്ലോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അഡ്മിഷൻ എടുത്ത കാര്യമൊക്കെ, എന്നാലും കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലിയൂസ് റാസൽ ഖൈമ ഇന്ത്യൻ സ്കൂളിലാണ് കേട്ടോ, UKGയിലേക്കാണ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. പിന്നെ ആരൊക്കെയോ ഡിവിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ അവരുടെ മക്കളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. UKG ഡിയിലാണ് കേട്ടോ ഡിവിഷന്. അങ്ങനെ അപ്പോൾ നമ്മൾ ബുക്സും യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ ലാസ്റ്റ് വീക്ക് അങ്ങനെയായിരുന്നു ഇതിനുള്ള ഡേറ്റ് അവർ തന്നത്. 3 ദിവസമായിരുന്നു കേട്ടോ ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോമ്പ് തുറന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോയി കേട്ടോ, തറാവിക്ക് മുന്നേ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയ സമയത്ത് എനിക്ക് തോന്നുന്നു 90 സംതിങ്ങോ 70 സംതിങ്ങോ അങ്ങനെ എന്തൊക്കെയോ കേട്ടോ ടോക്കൺ കിട്ടിയ. യൂണിഫോമിൻ്റെ വേറൊരു സെക്ഷനിലായിരുന്നു, ബുക്കിൻ്റെ വേറൊരു സെക്ഷനിലായിരുന്നു. അപ്പോൾ രണ്ടിനും ടോക്കൺ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബുക്സും യൂണിഫോമൊക്കെ വാങ്ങിച്ച് നമ്മൾ അവിടുന്ന് വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഏകദേശം സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരുതി പിന്നെ നമ്മൾ വീട്ടിൽ പോകുന്ന വഴിക്കൊന്ന് മാരീസിൽ ഇവിടെ നഴ്സറി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ചെടികളും തൈകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ വലിയൊരു നഴ്സറി തന്നെയാണ്, എല്ലാ കളക്ഷൻസും ഉണ്ട്. അങ്ങനെ അത്യാവശ്യം സമയമുള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ച് കയറിയിട്ട് കുറച്ച് എന്താ പറയുക കറിവേപ്പ്, പുതിന, പിന്നെ കുറച്ച് ചെടികളും അങ്ങനെ നോക്കണം. അപ്പോൾ കറിവേപ്പും പുതിനയും നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോഴേ തീരുമാനിച്ചതാണ് എന്തായാലും വാങ്ങിക്കണം എന്നുള്ളത്. നന്നാവും എന്താ ഉള്ളത് എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അത് രണ്ടും നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടികൾ. അപ്പോൾ ബാൽക്കണി ചെറുതാണ് കേട്ടോ നമ്മളെ റൂമിൽ, ഇപ്പോൾ എടുത്ത റൂമിൽ. അപ്പോൾ ആ ഒരു ചെറുതായതുകൊണ്ട് തന്നെ കുറേ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് കുറച്ച് വാങ്ങിയിട്ട് വെച്ച് നോക്കാം, ഒരു 3-4 വാങ്ങിയിട്ട് അങ്ങനെ വെച്ച് നോക്കിയിട്ട് സ്ഥലം നോക്കി നോക്കി പിന്നെയും വരാമല്ലോ. അങ്ങനെ നോക്കലേനും. അപ്പോൾ ചെടി നോക്കുന്നതിന് മുന്നേ ഇവിടെയുള്ള ഐറ്റംസാണ് കേട്ടോ മെയിനായിട്ട്. അതായത് ചെറിയ ചെറിയ തൈകൾ, കുട്ടി കുട്ടി തൈകൾ മുതൽ മുസമ്പി, നാരങ്ങ, അങ്ങനെ പല പല ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് വീട്ടിലെവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ ഇവരുടെ അടുത്ത് നല്ല ഷോ ആയിട്ട് കാണാൻ വേണ്ടി നല്ല രസമുണ്ട്.
പിന്നെ ഇവിടെ തന്നെ അത്യാവശ്യം പോട്ട്, വളം കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. വലിയൊരു നഴ്സറിയാണ്, ഇവിടെ മാരീസിലാണ് ഇത് വരുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്ന് നോക്കലേന്. അപ്പോൾ നമുക്ക് കുറച്ച് പോട്ടും വേണമായിരുന്നു, അതുപോലെ തന്നെ ചെടികളും. ഞാൻ പറഞ്ഞല്ലോ ചെറിയ ബാൽക്കണി ആയതുകൊണ്ട് തന്നെ കുറച്ച് നോക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ വരാം. റൂമിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് പോകാനുള്ളൂ. അങ്ങനെ നമ്മുടെ ചെടി വാങ്ങിക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം എടുത്ത് ഡിക്കിയിൽ ഷെമ്മു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണൽ തന്നെ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞത് ഈ ചെറിയ ടൈമിൽ ഫ്രൂട്ട്സ് പല ടൈപ്പ് ഫ്രൂട്ട്സ് ഉണ്ടായിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ നമ്മൾ നോക്കിയിട്ട് പറയണേന് നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ നേരെ തന്നെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ആർക്കെങ്കിലും ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാരീസിനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, വലിയ റേറ്റ് ഇല്ല കേട്ടോ, അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. എന്തായാലും ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ട് നിൽക്കലാണ്. പിന്നെ നമ്മൾ വേറെ അതായത് ബാഗ്, വാട്ടർ ബോട്ടിൽ, ലഞ്ച് അങ്ങനെയൊന്നും പർച്ചേസ് ചെയ്യാൻ വേണ്ടി പിന്നെ അന്നത്തെ ദിവസം പോയിട്ടില്ല കേട്ടോ. കാരണം ഷമ്മുക്ക് തെറാപ്പിയും ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഓഫീസും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പോകാൻ നിന്നിട്ടില്ല. പിന്നെ നമ്മളിതാ ഇന്നത്തെ ദിവസം പോകുന്നത് എനിക്ക് സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരു 2-3 ദിവസം മുന്നേ, അതായത് നമ്മുടെ പെരുന്നാൾ വെക്കേഷനില്ലേ ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ ബാഗൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നെസ്റ്റോയിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. ഷമ്മു പറഞ്ഞു എന്തായാലും ഇവിടെ ഇതിൻ്റെ മുന്നിൽ കൂടിയല്ലേ പോകുന്നത്, ഒന്ന് കാരിഫോറിൽ കയറാമെന്ന് വെച്ചിട്ട് അങ്ങനെ കാരിഫോറിൽ വന്നതാണ് കേട്ടോ. പക്ഷേ ഇവിടെ അത്യാവശ്യം കളക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ കയറിയിട്ട് പോവുക ചെയ്തത് കേട്ടോ. കാരണം ഇതാ ഈ ഒരു ഇവിടെ കാണുന്നില്ല നിങ്ങൾ, ഇത്രയും കളക്ഷൻസ് മാത്രം ബാഗിൻ്റെ മെയിനായിട്ട് ഉണ്ടായിട്ടുള്ളൂ. എന്താ പറയുക, സ്കൂളിൽ നിന്ന് പ്രത്യേകമായിട്ടൊരു ഡിമാൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് വലിയ ബാഗ് കൊടുത്തു വിടരുത്, പിന്നെ കിറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കാനും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ ചെറിയ മക്കളല്ലേ, അപ്പോൾ LKG UKG ഒക്കെയുള്ള കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി അവർ മെയിനായിട്ട് ഒരു ഡിമാൻഡായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് സൈസും നമുക്ക് നോക്കണമായിരുന്നു. പിന്നെ ലിയോസിനുള്ള നിർബന്ധം, ലിയോസിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ, പിങ്ക് ബാഗ് വേണം, ട്രോളി ബാഗ് വേണം, ഇത് അവൾക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ളതിൽ ട്രോളി ബാഗൊക്കെ ഉണ്ട്, പക്ഷെ അത്യാവശ്യം ഭയങ്കര ലെങ്ത്താണ് കേട്ടോ, അവളുടെ സൈസിനില്ല. പിന്നെ ഒരെണ്ണം കണ്ട് അതാണെങ്കിൽ ഭയങ്കര ചെറുതും ലഞ്ചൊന്നും ഉള്ള് വലിപ്പം കുറവ് കേട്ടോ. പിന്നെ അത് പിങ്കും അല്ല, അതുകൊണ്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് പോകാനായിട്ടാണ് ചെയ്തത്. കാരണം ആൾക്ക് ഇഷ്ടമില്ലാണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ. കാരണം ഇവർ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ കിറ്റും ബാഗും വലുതാകുമ്പോൾ ടീച്ചർ പറയുക ഇവരെ മക്കളാക്കണ വലുപ്പത്തിലുള്ള ബാഗാന്ന് കൊടുത്തു വിടുക, അതുകൊണ്ട് അത് നിർബന്ധമായിട്ട് വാങ്ങിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിവിടെ കുറേ നോക്കി. അപ്പോൾ പിന്നെ നേരെ എൻ്റെ കണ്ണു പോയത് ഇതാ നമ്മുടെ പാത്രങ്ങൾക്കാണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ ലേഡീസിന് എപ്പോഴും ഉള്ളതാണ് കേട്ടോ, എവിടെ പോയി കഴിഞ്ഞാലും പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് തൊടണം, തലോടണം, അതൊരു ഇഷ്ടമുള്ള കാര്യമാണല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ആദ്യം അങ്ങനെ വലിയൊരു ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഇപ്പം നമ്മൾ ഈ ഫീൽഡ് കുക്കിംഗ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ എവിടെ പാത്രം കണ്ടാലും ഒന്ന് നോക്കും കേട്ടോ. അത് ഞാനല്ലെങ്കിൽ ഷെമ്മു ആണെങ്കിലും ഒന്ന് നോക്കും. കാരണം നമുക്ക് വീഡിയോക്ക് പറ്റിയ പാത്രങ്ങളും ആ ഒരു ഇതെല്ലാം കാണുവാണെങ്കിൽ എന്തെങ്കിലും ഓഫറിലൊക്കെ ഉണ്ടോ എന്നുള്ളത് അങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എനിക്ക് പാത്രങ്ങൾ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു പ്രസ്റ്റീജിൻ്റെ സെറ്റ് കണ്ടില്ലേ, എൻ്റെ വീഡിയോയിൽ കുറേ പേര് ചോദിക്കുന്നത് സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു എൻ്റെ കയ്യിലില്ലായിരുന്നു ഒരു തവ പോലത്തെ, അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ എവിടെ നിന്നാണ് വാങ്ങിച്ചത്. അത് ഞാൻ എനിക്ക് തോന്നുന്നു ഇവിടെ കാരിഫോറിൽ തന്നെയായിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. പ്രസ്റ്റീജ് ആയിരുന്നു എൻ്റെ അത് കമ്പനി. അപ്പോൾ അത് ഇതുപോലത്തെ ഫുൾ സെറ്റല്ല, 2 സെറ്റ് മാത്രം വരുന്നതായിരുന്നു കേട്ടോ.
അപ്പോൾ റേറ്റൊന്നും എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. ഒരു എനിക്കൊന്ന് ചാനലൊക്കെ തുടങ്ങി ആ ഒരു ടൈമിലായിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ നല്ലതാണ് കേട്ടോ, ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ ഒന്നും ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു പാത്രമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നോക്കി പിടിച്ച് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. പാത്രങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരില്ലെന്ന് വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇപ്പം ഞാൻ പാത്രമൊന്നും വാങ്ങിച്ചിട്ടില്ല, അത്യാവശ്യം എല്ലാം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വെറുതെ. അങ്ങനെ ഇത് നമ്മൾ നെസ്റ്റോയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ സ്നാക്ക് ബോക്സും വാട്ടർ ബോട്ടിലും ബാഗും കാര്യങ്ങളൊക്കെ നോക്കണേനും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇത് സ്നാക്ക് ബോക്സ് നോക്കുന്നുണ്ട്. അപ്പോൾ സ്നാക്സ് ബോക്സായിട്ട് മാത്രം നോക്കുമ്പം ഭയങ്കര ചെറുതും പ്ലാസ്റ്റിക്കുമാണ് കേട്ടോ ഇവിടെ ഐറ്റംസ് ഉള്ളത്. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു അത് വേണ്ട, നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഉള്ളിലുള്ളത് അങ്ങനത്തെ വാങ്ങിക്കണമായിരുന്നു. അതായത് നമുക്ക് ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിലും കൂടി യൂസ്ഫുൾ ആകുന്ന ടൈപ്പ് അങ്ങനെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെയാണ് കേട്ടോ നോക്കിയത്. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ കണ്ടു കേട്ടോ, ഇത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവൾക്ക് പിങ്ക് വേണമെന്നായിരുന്നു, പക്ഷേ അതിൻ്റെ പിങ്കില്ല, ഒരു റെഡ് പോലത്തെ ഒരു പിങ്ക് ഉണ്ട് കേട്ടോ. ഒരു പക്ഷെ എത്ര കാണാൻ രസമില്ല, ഓൾക്ക് ഇഷ്ടമായിട്ടുമില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്കിത് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം എന്തെങ്കിലും ചട്നി ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റിയതാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അടപ്പിനും സ്റ്റെയിൻലെസ് സ്റ്റീൽ കവറിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ലഞ്ചിനും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായി ഇത്. സാധാരണ ബാക്കി എല്ലാത്തിനും എന്ന് വെച്ചാൽ ഉള്ളിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിലും അടപ്പ് പ്ലാസ്റ്റിക്കാണ് വരുന്നത്. അതുകൊണ്ട് അപ്പോൾ ചൂടുള്ള എന്തെങ്കിലും എപ്പെങ്കിലും കൊടുക്കുമ്പോൾ ഇടങ്ങാറാവുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് വേണ്ടാന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുറച്ചൊരു സൈസ് ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതെന്നെ എടുത്തിട്ടുണ്ട്. പക്ഷേ ലിയൂസ് എല്ലാ മുക്കിലും മൂലയിലും പോയിട്ട് പിങ്ക് കിട്ടുമോ എന്നുള്ളത് തപ്പുന്നുണ്ട് കേട്ടോ. കാരണം ഇതാദ്യം വലിയൊരു പിടിച്ചിട്ടില്ല, സംഭവം ഇഷ്ടമായിന്, പക്ഷേ കളറ് പിങ്ക് അല്ല, അതുകൊണ്ട് ഒരു താല്പര്യക്കുറവുണ്ടേനു കേട്ടോ. പിന്നെ ഇത് ചുമ്മാ ഓരോന്ന് പറഞ്ഞ് സോപ്പിട്ടെല്ലാം നോക്കിയാൽ ആ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇഷ്ടമായി എന്ന് പറഞ്ഞ് അങ്ങനെ അതെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഒരു വാട്ടർ ബോട്ടിലെടുത്ത് അത് ഭാഗ്യത്തിന് പിങ്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചെറിയൊരു ഫ്ലാസ്ക് ടൈപ്പായിട്ട് നല്ല വാട്ടർ ബോട്ടിൽ പിങ്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ബാഗ് നോക്കാൻ വേണ്ടി വന്ന് അവിടെ പിന്നെ അടുത്തത് ഇവിടെ നെസ്റ്റോ തന്നെയാണ് കേട്ടോ. ബാഗ് എല്ലാം മൊത്തത്തിൽ ഇവിടെ തന്നെയാണ് പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ സെക്ഷനിൽ എത്തിയേക്കരം പിന്നെ ഓള് ഭയങ്കര ഹാപ്പി, മൊത്തത്തിൽ ഓളെന്നെ സെലക്ട് ചെയ്യുന്നു, ഒന്നും പറയണ്ട, വേറൊന്നുമല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൊത്തത്തിൽ പിങ്കുമായാണല്ലോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഓളെന്നെ സെലക്ട് ചെയ്ത് ഒന്ന് എടുത്തുകൊണ്ട് തന്ന്. അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കറക്റ്റാണ്, സൈസാണെങ്കിലും ഓവർ അങ്ങനെ വലുപ്പമില്ല, എന്നാൽ നമുക്ക് ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, കാരണം ലഞ്ചും ഇതൊക്കെ വെക്കണമല്ലോ. അങ്ങനെ അപ്പോൾ ഇതാ ഹോള് ജസ്റ്റ് ഒന്ന് ട്രയലെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ആൾ ഹാപ്പിയാണ് കേട്ടോ. ഇത് ശരിക്കും ഓളൊരു സ്വപ്നം തന്നെ പറയാം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് എനിക്കൊരു സന്തോഷം പറയാനുണ്ട്, കാരണം ലിയൂസിൻ്റെ സ്വപ്നം തന്നെ നിങ്ങളോട് പറയാനുള്ളത്. ഇതിപ്പോൾ ഇന്നും ഇന്നലെ ഓള് വിചാരിക്കുന്നില്ല ഇങ്ങനെ ട്രോളി ബാഗ് എടുത്ത് ഇവിടെ സ്കൂളിൽ പോകണം, നാട്ടിലല്ലേ, ഇവിടെ വേറൊന്നുമല്ല, നാട്ടിൽ ഒരു വർഷം അവൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഞാൻ അനിയത്തിൻ്റെ കല്യാണ സമയത്ത് നമ്മൾ നാട്ടിൽ പോരാ അങ്ങനെ ഒരു വർഷം ആ ഒരു ടൈം ആയതുകൊണ്ട് അവിടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളെ ശരിക്കും ഒരു സ്വപ്നം എന്ന് പറയാൻ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ചെറുപ്പത്തിൽ ദിയാന റോമ യൂട്യൂബേഴ്സില്ലേ കുട്ടികളെ, അപ്പോൾ അവരെ ആ ഒരു ഇതിലാണ് ഓൾക്ക് ജീവിക്കുന്നത് ഇഷ്ടം. ഓളെപ്പോഴും ചെറുപ്പത്തിൽ ബുദ്ധി, എന്താ പറയുക, ബുദ്ധി വെക്കുന്ന സമയം തൊട്ടിട്ട് അവൾ പറയുന്നൊരു കാര്യമാണ് എനിക്ക് ദുബായ് സ്കൂളിൽ ട്രോളി ബാഗ് എടുത്തിട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കും അതെന്തുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്, ദുബായ് സ്കൂളിൽ നാട്ടിൽ നമുക്ക് പോകാമല്ലോ ട്രോളി ബാഗ് എടുത്തിട്ട്. അന്നേരം ഓള് പറയും ദിയാന അങ്ങനെയാണ് പോകുന്നത്, അപ്പോൾ നാട്ടിൽ ഫുള്ള് കല്ലും മണ്ണുമാണ്, അപ്പോൾ ട്രോളി ബാഗ് ഉരുട്ടാൻ പറ്റില്ല പോലും, അപ്പോൾ ദുബായിലാ പോലും ടൈൽസും ഇൻ്റർലോക്കെല്ലാം ഉണ്ടാവുക. അങ്ങനെ അവൾക്ക് ആ ഒരു ബുദ്ധി വരുന്നതിന് മുന്നേ ഉള്ളൊരു സങ്കല്പമാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ മോളെ ആഗ്രഹം പോലെ തന്നെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഇവിടെ സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ മക്കൾ ഓരോരോ, അത് ഏത് മക്കളാണെങ്കിൽ എന്ത് ആഗ്രഹങ്ങളും എന്ത് സ്വപ്നങ്ങളും അവർക്ക് ബുദ്ധി വെക്കുന്നതിന് മുന്നേ അവർ പറയുകയാണെങ്കിൽ അത് നമുക്കൊരു സന്തോഷമായിരിക്കല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ നടക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ ആവാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യട്ടോ. പിന്നെ നമ്മൾ പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ മക്കൾ വളരുന്ന സമയത്ത് അവർക്ക് ബുദ്ധി വെച്ച് തുടങ്ങുന്ന സമയത്ത്, അതായത് അവർ സംസാരിക്കാനൊക്കെ തുടങ്ങുന്ന സമയം തന്നെ അവർ ഓരോന്ന് പറയും. അവരെ ആഗ്രഹങ്ങളും അവരെ കുഞ്ഞു കുഞ്ഞു അവർക്ക് വേണ്ടിയുള്ള കുറച്ച് കുറച്ച് സ്വപ്നങ്ങളൊക്കെ അവരിങ്ങനെ പറയാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. കാരണം നമ്മുടെ മുന്നിൽ കുറേ കാര്യങ്ങൾ അവർ കണ്ട് വളരുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ അവർ വെറുതെ പറയുമായിരിക്കും. അപ്പോൾ അത് നല്ല ആഗ്രഹങ്ങളാണെന്നുണ്ട്, നല്ല ഇഷ്ടങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെപ്പോഴും ക്യാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നമ്മളെപ്പോഴും മൈൻഡിൽ അത് സേവ് ചെയ്യുക, എന്നിട്ട് നമ്മൾ പാരൻസ് അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മക്കളെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പറ്റുവാണെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അതൊന്ന് സാധിച്ചു കൊടുത്തേക്കുക. അപ്പോൾ അവരെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷമില്ലേ, അത് മതി നമുക്ക് ജീവിതാവസാനം വരെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം വലുതായി കഴിഞ്ഞാൽ അവർക്ക് ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നമ്മളോട് പറയാൻ വേണ്ടി. കാരണം അവർ വലുതായി കഴിഞ്ഞാൽ അവർ അവരുടേതായ ലൈഫ് സ്റ്റൈലിലേക്ക് അങ്ങ് മാറുമല്ലേ. അതുകൊണ്ട് മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ പാരൻസ് എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് അന്നത്തെ ദിവസം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇത് സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം എന്താന്ന് നാളെ ദിവസം പോയിട്ട് അറിയണം, ആ ഒരു ത്രില്ലിലേനു കേട്ടോ ലിയൂസ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അവളെ ചെയ്ത് വെക്കാനുണ്ട്. ഒന്ന് അയണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ബുക്സ് അന്ന് കിട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് തന്നെ സ്കൂളിലേക്ക് തന്നെ തിരിച്ച് ഏൽപ്പിക്കണമായിരുന്നു കേട്ടോ. പകുതിയോളം ബുക്സ് മൊത്തത്തിൽ കവർ ചെയ്തിട്ടൊക്കെ. അതുകൊണ്ട് അതൊക്കെ ഞാൻ അന്ന് തന്നെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബുക്സ് ഉണ്ട്, ഒരു 1-2 ബുക്സും കൂടി ഒന്ന് കവർ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ അന്ന് ബാക്കി വെച്ചത്. അങ്ങനെ അത് കവർ ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കി ബുക്സൊക്കെ ബാഗിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇവളുടെ സ്കൂളിൽ നിന്ന് എല്ലാ ഐറ്റംസും സ്റ്റേഷനറി ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് അങ്ങനത്തെ ഒന്നും വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അതായത് crayons, scissor, pencil box, eraser, sharpener അങ്ങനത്തെ എല്ലാ ഐറ്റംസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗമ്മ് വരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒന്നും നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ ഇതാ ഞാനിതാ പുതിയ സംഭവങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിൽ ബുക്സൊക്കെ ഒന്ന് കവർ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ ബാഗിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ അയൺ ചെയ്യാൻ വന്ന്. അപ്പോൾ ഇതാ ലിയൂസിൻ്റെ യൂണിഫോം ഇതാണ്. ഈ ഒരു വൈറ്റും ഡാർക്ക് ഗ്രീന്. ഇത് വരുന്നത് എന്താ പറയുക, നമ്മളെ സ്കേർട്ടും ട്രൗസറും ഒന്നിച്ച് വരുന്നില്ല. മുന്നിൽ നോക്കുമ്പോൾ സ്കേർട്ട് ടൈപ്പ്, ബാക്കിൽ നോക്കുമ്പോൾ ട്രൗസർ ടൈപ്പ്, ആ ഒരു ഇതായിട്ടാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ചെക്സ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ വൈറ്റ് ഷർട്ടും കേട്ടോ അങ്ങനെ വരുന്നത്. അങ്ങനെ അയണിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അന്നത്തെ ദിവസം ഞാൻ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പിറ്റത്തെ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എന്ന് പറയുമ്പോൾ ഞാനൊരു 5:15, ആ 5:10 5:15 ആ ഒരു ടൈമിൽ എണീറ്റ് സുബഹി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേട്ടോ. അതിനുശേഷം ജസ്റ്റ് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ബാൽക്കണിയിൽ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ കുറഞ്ഞ് വരുന്ന ആ ഒരു ടൈമാട്ടോ, വലിയ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ലിയൂസിനെ ഇനി എണീപ്പിക്കണം. ഓളെ ഒരു 6 മണിക്ക് അങ്ങനെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ എണീപ്പിക്കണം. ഇനി അവൾക്ക് ചായ മുട്ട കാര്യങ്ങളൊക്കെ കൊടുക്കണം. രാവിലെ തന്നെ ആയതുകൊണ്ട് കഴിക്കുമെന്ന് അറിയില്ല, കാരണം ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് എണീക്കുന്ന ആ ഒരു ടൈമാണല്ലോ. അതുകൊണ്ട് അറിയില്ല, നോക്കാം. ഇനിയിപ്പോൾ ഇന്ന് 1-2 ദിവസം നോക്കിയിട്ട് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ഡേ ആണല്ലോ. അങ്ങനെ ഇതാ ഞാനിവിടെ മുട്ടയും ചായയൊക്കെ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഓൾക്ക് റെഡിയാക്കുമ്പോൾ തന്നെ പിന്നെ എല്ലാവർക്കും ഒന്നിച്ച്, അതായത് എനക്കും ഷമ്മുക്കും ഉള്ളതൊക്കെ ഒന്നിച്ച് നമ്മളും ചായയൊക്കെ കുടിച്ചിട്ട് തന്നെയാണ് കേട്ടോ കൊണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ അപ്പോൾ അതിനിടയിൽ ഞാൻ ഇത് സ്നാക്ക് ബോക്സ്, വാട്ടർ ബോട്ടിൽ കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ രാത്രി മൊത്തത്തിൽ തിളച്ച വെള്ളവും ലിക്വിഡും കാര്യങ്ങളൊക്കെ ഒഴിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സ്നാക്കായിട്ട് കൊടുക്കുന്നത് ഇന്നലെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു പച്ചമുന്തിരി വേണമെന്നുള്ളത് കേട്ടോ. അങ്ങനെ അതിനെ രാവിലെ എണീറ്റ ഉടനെ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ കഴുകിയിട്ട് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് നട്ട്സും, അതായത് ഇങ്ങനെ ഇപ്പോൾ ഇന്നത്തെ ദിവസം നോക്കിയിട്ട് ബാക്കിയുള്ള ദിവസം തീരുമാനിക്കണം കേട്ടോ. ഓരോ ദിവസം ഓരോ ഫ്രൂട്ട്സ് ആയിട്ട് കൊടുക്കുക, നട്ട്സ് ആയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ്, മറ്റേ സ്കിന്നോട് കൂടിയിട്ടുള്ള വറുത്ത അണ്ടിപ്പരിപ്പില്ല, അത് ജസ്റ്റ് സ്കിന്നൊക്കെ കളഞ്ഞിട്ട് അത് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ കുറേ ഡെയിലി കൊടുക്കുമ്പോൾ അങ്ങനെ കുറേ നട്ട്സൊന്നും കൊടുക്കില്ല കേട്ടോ, ഒരു 3-4 വെച്ചിട്ട് അങ്ങനെ കൊടുക്കുള്ളൂ. അങ്ങനെ ഇതാ അതും കൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ വാട്ടർ ബോട്ടിൽ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അതിൽ വെള്ളം കൂടി നിറച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അവളെണീറ്റ് അവളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാം ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ലെവലാക്കി വെക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ ടൈം ഡിലേ ആവുന്നതുകൊണ്ട് നിന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിത് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഇവിടെ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരു 7:20 ആ ഒരു റേഞ്ചിൽ പോയി കഴിഞ്ഞാൽ 7:30-ക്കാണ് കേട്ടോ ഗേറ്റ് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു 7:20 പോയാൽ മതി. ഒരു 5 മിനിറ്റ് ദൂരം, 5-6 മിനിറ്റ് അങ്ങനെ ഉള്ളൂ. ആ 5 മിനിറ്റ് ദൂരേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ലിയോസ് അവിടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഞാനിനി ക്ലാസ്സിൽ നിന്ന് ഞാനും ഷമ്മും കൂടി കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ UKG ആയതുകൊണ്ട് തന്നെ വലിയ സെലിബ്രേഷനും കാര്യമൊന്നുമില്ല. ഡയറക്റ്റ് കൊണ്ടാക്കി തിരിച്ച് പോകും. ഒരു 11:40 സ്കൂൾ വിടും കേട്ടോ. ആ ഒരു ടൈമിൽ വന്ന് കൂട്ടണം. അപ്പോൾ സ്കൂൾ ബസ് അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ നമ്മളിവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ വണ്ടി ഉള്ളതുകൊണ്ട് അങ്ങനെ കൊണ്ടാക്കലാണ് കേട്ടോ ഡെയിലി. അപ്പോൾ ഇതാണ് ലിയോസിൻ്റെ മാം ഷീജ മാമാണ്. UKG D ആണ് കേട്ടോ മോളെ ഡിവിഷന്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റിലൊക്കെ. അപ്പോൾ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിൻ്റെ മക്കളൊക്കെ ഇവിടെ പഠിക്കും. എൻ്റെ നമ്മളൊരു സബ്സ്ക്രൈബർ മോളുണ്ട് കേട്ടോ, ലിയോസിൻ്റെ ക്ലാസ്സിൽ തന്നെ ഉണ്ട് പഠിക്കുന്നത്.
അതുപോലെ തന്നെ കുറേ പേര് ഇവിടെ സ്കൂളിലുണ്ട് എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. കുറേ പേര് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര തന്നെ ഇന്നത്തെ വിശേഷം. ഞാൻ പിന്നെ ലീവ്സ് പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എനർജി മൊത്തം പോയി എന്ന് പറയാം കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഒറ്റക്കായില്ലേ, ലീവ്സ് പോവും, ഷമ്മു ഓഫീസിലും പോവും. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഫുള്ള് ബിസി ആയിരിക്കും, വീഡിയോൻ്റെ പണി ഉണ്ടാവും, ഫുഡ് ഉണ്ടാക്കണം, അതുപോലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെയായിട്ട് മൊത്തം ബിസിയാവും കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്തെടുക്കാനും മറക്കില്ലേ. അപ്പോൾ വീണ്ടും മറ്റേ അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.